നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് parvathy shone. ഞാൻ ചെറിയൊരു കാര്യം ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. ഈയിടെ ഞാനൊരു പ്രസ്താവന വായിക്കാനുണ്ടായി. അതായത് ഒരു നടൻ പറഞ്ഞിരിക്കുന്നതാണ്. അതായത് Dowry മേടിക്കുന്നത് തെറ്റാണെങ്കിൽ മെയിന്റനൻസ് മേടിക്കുന്നതും, അതായത് ജീവനാംശം മേടിക്കുന്നതും തെറ്റല്ലേ? എന്തേ അവിടെ സ്ത്രീക്കും പുരുഷനും ആ, തുല്യത അവിടെ കാണുന്നില്ലെന്ന്? എങ്ങനെയാണ് നമുക്ക് ഡൗറിയും ആ, ജീവനാംശവും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. ശരിക്കും Dowry മേടിക്കുന്നതും, അതായത് കൊടുക്കുന്നതും വാങ്ങുന്നതും എല്ലാം ശിക്ഷാർഹം തന്നെയാണ്. അതുപോലെ തന്നെ section one twenty five C R P സിയിൽ നമുക്ക് മെയിന്റനൻസ് അവകാശപ്പെടാം. സ്ത്രീകൾക്കും കുട്ടിക്കും പാരന്റ്സിനും മെയിന്റനൻസ് അവകാശപ്പെടാം. ഏത് section one twenty five C R P സിയിൽ അത് വ- വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ section one twenty five Hindu Marriage Act പ്രകാരം ഒരു സ്ത്രീക്ക് അലവൻസ് അവകാശപ്പെടാൻ പറ്റില്ല. ഇപ്പം ആ സ്ത്രീ, അതായത് ഈ ആ, ഈ സ്ത്രീ അഡൾട്ടറി ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുകയാണെങ്കിൽ, ആ, അതുപോലെ തന്നെ ഒരു കാരണവും ഇല്ലാതെ ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കാൻ ആ, ആ, താല്പര്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ജീവനാംശം അവകാശപ്പെടാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ആ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി, പക്ഷെ പിരിഞ്ഞു. ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്ന ഒരു കാര്യം അവർ കല്യാണം കഴിക്കുന്നതിന് മുന്നേ കൊണ്ടുവന്ന കാര്യമൊന്നും അല്ലല്ലോ. വന്ന് അദ്ദേഹത്തിന്റെ കൂടെ കല്യാണം കഴിച്ച് ഭർത്താവിന്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏഹ്, രക്തത്തിലുണ്ടാവുന്ന കുഞ്ഞുങ്ങളാണ് എന്ന് പറയുമ്പോൾ ആ രക്തത്തിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് മെയിന്റനൻസ് അവകാശപ്പെടാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. അത് ഏത് കൊലകൊമ്പനാണെങ്കിലും ആ മെയിന്റനൻസ് കൊടുത്തേ പറ്റുള്ളൂ. അവിടെ നമുക്ക് സ്ത്രീയും പുരുഷനും ഒന്നും സമത്വം പറയാൻ പറ്റില്ല. കാരണം സ്ത്രീക്ക് നിയമം ഇപ്പം വളരെ ശക്തമാണ്. അങ്ങനെ സ്ത്രീയെ നമുക്ക് അടിച്ചൊതുക്കി മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. ഇപ്പൊ ഒരാൾ കല്യാണം കഴിച്ചു, ആ, അയാൾ അവരുടെ കൂടെ കുറച്ച് നാൾ ജീവിച്ചു, അയാളുടെ കുറച്ച് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, അയാൾ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കണ്ടു, അവരുടെ കൂടെ കുറെ ജീവിച്ചു, അവരുടെ കൂടെയും കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായി. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചുമ്മാ പെണ്ണുങ്ങൾ അങ്ങ് വളർത്തിക്കോളണം? അവർക്ക് സെൽഫായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അവർ incapable of running their own family, അവർക്ക് മെയിന്റനൻസ് കൊടുത്തേ പറ്റുള്ളൂ. അല്ലാതെ കൊച്ചിന് കൊച്ചിന്റെ തന്തയുടെ പേരിലുള്ള അവകാശം കിട്ടിയേ പറ്റുള്ളൂ. അത് നിയമം സ്ട്രോങ് തന്നെയാണ് കേട്ടോ. അതിനാണല്ലോ നമ്മളെ പോലുള്ള വക്കീലന്മാരിവിടെ ഇരിക്കുന്നത്. എൽ എൽ ബി ഒക്കെ പഠിച്ച് കോട്ടൊക്കെ ഇട്ടിരിക്കുന്നത് അല്ലല്ലോ. മെയിന്റനൻസ് എന്ന് പറഞ്ഞൊരു കാര്യം അത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞതുകൊണ്ട് ഇപ്പൊ എന്റെ ഏഹ്, ഈ വീഡിയോയുടെ താഴെ കമന്റ്സുകൾ കൂമ്പാരമായി കൂടും എന്ന് എനിക്കറിയാം. ചൊറിയാനുള്ളവർ ചൊറിഞ്ഞോളൂ, എനിക്കൊരു പ്രശ്നമല്ല. കമന്റ്സ് ഒക്കെ ഞാൻ കുറെ കണ്ടതാണ്. അതുകൊണ്ട് ഈ കമന്റ്സ് കണ്ടൊന്നും എനിക്കൊരു കുലുക്കം ഉണ്ടാവില്ല. പറയാനുള്ളത് ഞാൻ എവിടെയാണെങ്കിലും പറയും. ബൈ.